ഹല്ലേലൂയ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ നോമ്പിൻ്റെ എട്ടാം ദിവസമായി ഇന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിയിരിക്കുന്ന തിരുവചനഭാഗം സക്രിയയുടെ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ തിരുവചനമാണ്. ദൈവത്തിൻ്റെ ജീവനുള്ള വചനം ഇപ്രകാരം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, നീ എൻ്റെ മാർഗത്തിൽ ചരിക്കുകയും എൻ്റെ നിർദ്ദേശം പാലിക്കുകയും ചെയ്താൽ എൻ്റെ ആലയത്തെ നീ ഭരിക്കുകയും എൻ്റെ അങ്കണങ്ങളുടെ ചുമതല വഹിക്കുകയും ചെയ്യും. ഇവിടെ നിൽക്കുന്നവരുടെ ഇടയിലേക്ക് കടന്നു വരുന്നതിനുള്ള അവകാശവും ഞാൻ നിനക്ക് നൽകും. Hallelujah, hallelujah, hallelujah. പ്രിയമുള്ളവരെ, ഇന്നേ ദിവസം നമ്മൾ തിരുവചനം ധ്യാനിക്കുമ്പോൾ നമുക്കറിയാം, ഇത് ദൈവത്തിൻ്റെ ഒരു വാഗ്ദാനത്തിൻ്റെ വചനഭാഗമാണ്. അതായത് കർത്താവായ ദൈവം നമ്മൾ പറയുകയാണ്, നീ എൻ്റെ മാർഗത്തിൽ ചരിക്കണം. ദൈവത്തിൻ്റെ മാർഗത്തിൽ, ഈശോയുടെ മാർഗത്തിൽ നമ്മൾ നടക്കണമെന്ന് ഈശോ പറയുകയാണ്. ഈശോയുടെ മാർഗത്തിലായിരിക്കണം നമ്മുടെ ജീവിതം മുഴുവനും. അതായത് 1 യോഹന്നാൻ 2-ാം അധ്യായത്തിൻ്റെ 6-ാം തിരുവചനത്തിൽ പറയും, അവനിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. ഈശോയിൽ വസിക്കുന്ന ഒരു വ്യക്തി ഈശോ നടന്ന വഴിയിലൂടെ നടക്കണം. നമുക്കറിയാം, ഈശോയൊക്കെ ക്രൂശിൻ്റെ വഴിയിലൂടെയാണ് ഈശോ അധികം നടന്നത്, നീങ്ങിയത്. അപ്പോൾ സഹനത്തിൻ്റെ വഴിയിലൂടെ നമ്മൾ നടന്നു നീങ്ങുമ്പോൾ ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കണം. അപ്പോഴാണ് നമ്മളൊരു കൃപയായി തീരുക. ഹല്ലേലൂയ. വീണ്ടും പറയുകയാണ്, എൻ്റെ നിർദ്ദേശം പാലിക്കുകയും ചെയ്താൽ. ഈശോയുടെ നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ഈശോയുടെ കൽപ്പനയാണ്. ഈശോയുടെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്താൽ കിട്ടുന്ന ഒരു അനുഗ്രഹമാണ്, ബ്ലെസ്സിങ് ആണ് ഇവിടെ കാണാൻ പറ്റുന്നത്. എൻ്റെ ആലയത്തെ നീ ഭരിക്കുകയും എൻ്റെ അങ്കണങ്ങളുടെ ചുമതല വഹിക്കുകയും ചെയ്യും. ദൈവത്തിൻ്റെ ആലയത്തെ ഭരിക്കാനുള്ള അധികാരം നമുക്ക് തരികയാണ്. അതുപോലെ തന്നെ എൻ്റെ അങ്കണങ്ങളുടെ ചുമതല വഹിക്കുകയും ചെയ്യും. അങ്കണം, ദൈവത്തിൻ്റെ അങ്കണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ദേവാലയത്തിൽ നമുക്ക് പ്രഥമ സ്ഥാനം കർത്താവ് തരും എന്നുള്ളതാണ്. ഹല്ലേലൂയ. അതുപോലെ തന്നെ വീണ്ടും പറയുകയാണ്, ഇവിടെ നിൽക്കുന്നവരുടെ ഇടയിലേക്ക് കടന്നു വരുന്നതിനുള്ള അവകാശവും ഞാൻ നിനക്ക് നൽകും. ഇവിടെ നിൽക്കുന്ന ദൈവജനങ്ങളുടെ ഇടയിലേക്ക് കടന്നു വരുവാനുള്ള അവകാശം ഞാൻ നിനക്ക് തരും, പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിയുമ്പോൾ. ഹല്ലേലൂയ. അതായത് സക്കറിയയുടെ പുസ്തകത്തിൻ്റെ തന്നെ 8-ാം അധ്യായത്തിൻ്റെ 23-ാം തിരുവചനത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഇങ്ങനെയാണ്: സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, വിവിധ ഭാഷകൾ സംസാരിക്കുന്ന ജനതകളിൽ നിന്ന് 10 പേർ ഒരു യഹൂദൻ്റെ അങ്കിയിൽ പിടിച്ചുകൊണ്ട് പറയും, ഞങ്ങൾ നിൻ്റെ കൂടെ വരട്ടെ, ദൈവം നിന്നോട് കൂടെ ഉണ്ടെന്ന് ഞങ്ങൾ കേട്ടിരിക്കുന്നു. ഹല്ലേലൂയ. അതായത് 10 പേർ, വിവിധ ഭാഷകൾ സംസാരിക്കുന്ന 10 പേർ എന്ന് പറയുമ്പോൾ വിജാതീയരാണ്. വിജാതീയര് ഒരു ദൈവത്തിൻ്റെ പൈതലിൻ്റെ അടുത്തേക്ക് വന്ന് പറയും, പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ അടുത്തേക്ക് വന്ന് പറയും, ദൈവം നിന്നോട് കൂടെയുണ്ടെന്ന് ഞങ്ങൾ കേട്ടിരിക്കുന്നു, ഞങ്ങൾ നിന്നോട് കൂടെ വരട്ടെ. നിനക്ക് കിട്ടുന്ന കൃപകൾ അനുഗ്രഹങ്ങളൊക്കെ ഞങ്ങൾ തിരിച്ചറിയുന്നു. പരിശുദ്ധാത്മാവ് നിൻ്റെ കൂടെ ഉള്ളത് കൊണ്ടാണ് നിനക്കതെല്ലാം ചെയ്യാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഞാനും നിൻ്റെ കൂടെ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് 10 വിജാതീയർ നിൻ്റെ കൂടെ യഥാർത്ഥ ദൈവത്തെ, യഥാർത്ഥ ജീവിക്കുന്ന ദൈവത്തെ തിരിച്ചറിഞ്ഞ് നിൻ്റെ കൂടെ വരുമെന്നുള്ള തിരുവചനം നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഈശോയുടെ ജനനത്തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്ന ഈ ദിവസങ്ങളിൽ നമുക്കും ഇതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് ലോകം മുഴുവൻ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയിൽ ദിവ്യാനുശോ ഏറ്റ യോഗ്യത നമുക്ക് സ്വീകരിക്കാം. ആമേൻ.